ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഒരു മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് ചെറിയ കഷ്ണമാണ്. അതിൻ്റെ കൂടെ തന്നെ തക്കാളിക്ക ഇട്ട് കൊടുക്കാം, വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. മീഡിയം സൈസ് ബീട്രൂട്ടിൽ പകുതി ബീട്രൂട്ട് ചെത്തിയെടുത്ത് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇത് എരിയില്ലാത്ത പച്ചമുളകായതുകൊണ്ടാണ് രണ്ടെണ്ണം ഇട്ട് കൊടുത്തത്. ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ തന്നെ പെരുംജീരകം ഇട്ട് കൊടുക്കാം, പട്ട ഇട്ട് കൊടുക്കാം, ഗ്രാമ്പ് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി വരണം. വശയ്ക്ക് വരാൻ വേണ്ടി നമുക്ക് ശകലം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിനൊന്ന് അടച്ചു വയ്ക്കാം. ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വശക്കി എടുക്കണം. ഇതിനെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോഴപ്പോഴാണ് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്കുള്ള പൊടികൾ ഇട്ട് കൊടുക്കാം. ഇത്രയും മതി വെന്തത്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം, ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാം പച്ചമണം മാറുന്നേരം ഒന്ന് വറുത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ബീട്രൂട്ടിനെ കൂടി ഒഴിച്ചു കൊടുത്ത് എല്ലാം ഒന്ന് നല്ലതുപോലെ ഒന്ന് വശക്കിയെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ച് നമ്മൾ വശക്കിയെടുക്കണം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത്രയും ആകുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊന്ന് വെന്തതിന് ശേഷം നമുക്ക് കുറച്ച് ഗ്രീൻ പീസ് വേവിച്ചെടുത്തിട്ടുണ്ട്, അതിനെ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. ഇത് തിളച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് പോയി, അതുകൊണ്ട് കാണിക്കാൻ വിട്ടു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി വേണോ അത് കണക്കാക്കി എടുത്താൽ മതി. ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം ആവശ്യത്തിന് മല്ലിയിലയും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്ക് മാറ്റി കൊടുക്കാം പാത്രത്തിൽ. ഇഡ്ഡലിക്ക് ദോശയ്ക്ക് എല്ലാത്തിനും കഴിക്കാൻ കൊള്ളാം. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.